നമസ്കാരം. ഒരു ദൃശ്യം വൈറലാണ്. അയിറമോൾ അറിയാലോ, വി എസിന്റെ വിലാപയാത്ര കടന്നു പോകുന്ന വഴിയിൽ മുദ്രാവാക്യം വിളിച്ച് വൈറലായി മാറിയ കുഞ്ഞ്. ആ കുഞ്ഞിനോട് മാധ്യമങ്ങൾ അവളെ കണ്ടെത്തി ഒരു ചോദ്യം ചോദിച്ചു, ആരാകണമെന്ന്. ഞാൻ പറയുന്നില്ല, അയിറമോൾ പറയട്ടെ.
എന്താകാൻ ഇഷ്ടം ശരിക്കും?
വി എസിനെ പോലൊരു സഖാവ്. ആ പള്ളിയല്ല പണിയണം പള്ളിക്കൂടമായിരം.
കേട്ടോ, സഖാവാകണമെന്ന്. വി എസ് എന്ന ചരിത്ര പുരുഷൻ മാഞ്ഞു പോകുമ്പോൾ അദ്ദേഹം അവശേഷിച്ചു പോകുന്നത് എന്ത് എന്നതിന്റെ ഉത്തരമാണ് ആ കുരുന്നിന്റെ വായിൽ നിന്ന് കേട്ടത്. അദ്ദേഹത്തിന്റെ മുന്നിൽ ആരും മെഴുകുതിരി കത്തിച്ചില്ല. അദ്ദേഹത്തിന്റെ വിയോഗത്തെ തുടർന്ന് അവിടെ പോയ ആർക്കും അദ്ഭുത സിദ്ധികളൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ ആരും ഒരു പവിത്രമായിട്ടുള്ള പ്രദേശമായി കണ്ടിട്ടുമില്ല. പക്ഷേ വി എസ് എന്ന പോരാട്ട വീരനായ സഖാവ് മാഞ്ഞു പോകുമ്പോൾ എങ്ങനെയാണ് ആ വ്യക്തി മറ്റുള്ളവരിലേക്ക് എത്തുന്നു എന്നതിന്റെ ഉദാഹരണമാണ് അയറമോളുടെ ആ പ്രതികരണം. അതാണ് അവസാനത്തെ കമ്മ്യൂണിസ്റ്റും യാത്രയായി എന്ന് പറയുന്ന ചില വിവരക്കേടുകൾ അവർക്കുള്ള മറുപടി. അതായത് ഇത് അണയാത്തൊരു തീനാളമാണ്. ഓരോ കാലഘട്ടത്തിൽ ഓരോ മനുഷ്യർ വരും. ആ മനുഷ്യർ തെളിക്കുന്ന തിരുനാളം അദ്ദേഹം കടന്നുപോയെങ്കിലും അദ്ദേഹം സമ്മാനിച്ച ആ ഊർജമായിട്ടുള്ള തിരുനാളമുണ്ടല്ലോ, തലമുറകൾ ഇങ്ങനെ കൈമാറി കൈമാറി പൊയ്ക്കൊണ്ടിരിക്കും. അതിനെക്കുറിച്ച് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് വലിയ കമ്മ്യൂണിസ്റ്റ് ആണെന്നൊരു രീതിയിൽ വിവരക്കേട് അടിക്കുന്നവന് മനസ്സിലാകില്ല. കാര്യം അതിന് ആശയത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണ വേണം. അല്ലാതെ ആമാശയത്തിന്റെ പ്രശ്നം കൊണ്ട് കടന്നു വന്നവർക്ക് അവരെ ചില മാധ്യമങ്ങൾ ഇടതുപക്ഷത്തിനെതിരെ ആയുധമാക്കി മാറ്റി ഉത്തമ കമ്മ്യൂണിസ്റ്റ് ആക്കാൻ പരിശ്രമിക്കുമ്പോൾ അതല്ല യാഥാർത്ഥ്യം. എങ്ങനെയാണ് വി എസ് എന്ന തിരുനാളം തലമുറകളിലേക്ക് പടർന്നു പോകുന്നു എന്ന് പറഞ്ഞാൽ അതിന് ദേ ഈ പ്രതികരണം കേട്ടാൽ മതിയാകും. റിപ്പോർട്ടർ ചാനൽ വി എസിന്റെ വിലാപയാത്രയ്ക്കിടെ മുദ്രാവാക്യം വിളിച്ച് വൈറലായ ഐറയെ തേടിപ്പോയി. അതിനുശേഷം വി എസിനെ കുറിച്ച് പറയുമ്പോഴും എന്താകണമെന്ന് നേരത്തെ ചോദിച്ച പോലെയുള്ള ചോദ്യം വരുമ്പോൾ എത്ര കൃത്യമായിട്ടാണ് ആ കുരുന്ന് വി എസിനെ കുറിച്ച് പറയുകയും വി എസിനെ പോലൊരു സഖാവാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തായിരിക്കണം ഒരു ആശയം എന്നതിന്റെ തെളിവാണ്. അതിന് കല്ലറ വേണ്ട, അതിന് മെഴുകുതിരി വേണ്ട, അതിന് അത്ഭുത സിദ്ധികൾ സംഭവിക്കണ്ട. സ്വാഭാവികമായിട്ട് ആ ആശയം തിരിച്ചറിയുമ്പോൾ ഇതുപോലെ കുഞ്ഞുങ്ങൾ വരെ അതിലേക്ക് കടന്നു വരുമെന്നുള്ളത് തിരിച്ചറിയൂ ചില മാധ്യമ സൃഷ്ടികളായിട്ടുള്ള ഉത്തമ കമ്മ്യൂണിസ്റ്റുകളെ എന്ന് പറയേണ്ടി വരികയാണ്.
അയിറ ലാൽസലാം.
ലസല.
സഖാവാണോ?
അതെ.
ആണോ? ഇന്നലെ വി എസിന്റെ പരിപാടിക്ക് പോയപ്പോഴാണോ വിളിച്ചത്?
ആ അതെ.
മുദ്രാവാക്യം വിളിച്ചത്? ഈ മുദ്രാവാക്യം അറിയാമായിരുന്നോ? നേരത്തെ അറിയാവോ?
അറിയാന്ന് മമ്മിയും പിന്നെ പാർട്ടിക്കൊക്കെ പോകുന്ന കാരണം പഠിപ്പിച്ചു.
മുദ്രാവാക്യമൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ടല്ലേ? ഒരു മുദ്രാവാക്യം വിളിച്ചാലോ?
ആ കണ്ണേ കരളേ വി എസ് ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂ, ഞങ്ങളെ ആകെ നയിച്ച സഖാവ് ആര് പറഞ്ഞു മരിച്ചെന്ന്.
ഒന്ന് വിളിച്ചിട്ടോ. വി എസിനെ കുറിച്ച് അറിയാവോ?
ആ
എന്തറിയാം വി എസിനെ കുറിച്ച്? എന്തൊക്കെയാ അറിയുന്നത് ഐറയ്ക്ക്?
മുൻ മുഖ്യമന്ത്രിയായിരുന്നു. പാർട്ടീനെ ഉയർത്തിക്കൊണ്ട് പോയ സഖാവായിരുന്നു. പാവങ്ങളെ പടത്തലവനായിരുന്നു.
വി എസിന്റെ വീട്ടുപേരൊക്കെ അറിയാവോ? വി വി എസ് എന്നുള്ള പേരെന്താ?
വി എന്ന് വെച്ചാൽ വേദിക്കകത്ത്, എസ് എന്ന് വെച്ചാൽ ശങ്കരൻ. അമ്മയുടെ പേര് നാണി.
ഇതൊക്കെ ആരാ പഠിപ്പിച്ചിരുന്നത്?
മമ്മിയും പഠിച്ചത്.
മമ്മി എന്ന് പറയുന്നത് അമ്മയുടെ
എൻ്റെ സഹോദരിയാണ്. സഹോദരി മെമ്പറായിരുന്നു, പാർട്ടി മെമ്പർ, വാർഡ് മെമ്പറായിട്ട് രണ്ട് തവണ മെമ്പറായിരുന്നു.
ഈ രാഷ്ട്രീയക്കാരിയാക്കാനുള്ള പരിപാടി തന്നെയാണോ?
രാഷ്ട്രീയം അവളുടെ രക്തത്തിൽ അലിഞ്ഞിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് പോകും. പിന്നെ നമ്മുടെ എൻ്റെ കുടുംബവും ഹസ്ബൻഡിൻ്റെ കുടുംബവും പാർട്ടി കുടുംബമാണ്.
കേട്ടല്ലോ, അവളുടെ പ്രായത്തിനേക്കാൾ വലിയ പക്വതയോടുകൂടിയാണ് ആ കുട്ടി സംസാരിക്കുന്നത്. വൈറലായതുപോലും അറിഞ്ഞില്ല. ആവേശത്തിൽ അല്ലെങ്കിൽ വി എസ് കടന്നു പോകുന്ന സന്ദർഭത്തിൽ അവളുടെ ഉള്ളിൽ തിരയടിച്ച കണ്ണേ കരളെ വി എസ് എ എന്നുള്ള ആ മുദ്രാവാക്യമുണ്ടല്ലോ, അത് വെറുതെ വിളിച്ചു പോയതല്ല. ഉള്ളിൽ സാഹചര്യങ്ങൾ സൃഷ്ടിച്ച ആവേശത്തിൽ അവൾ വിളിച്ചതാണ്. അതിനുശേഷം വി എസ് എന്ന വ്യക്തിയെക്കുറിച്ച് ചോദിക്കുമ്പോഴും കുടുംബത്തെക്കുറിച്ച് ചോദിക്കുമ്പോഴും അവൾ മറ്റുള്ളവരുടെ സഹായമില്ലാതെ കൃത്യമായിട്ട് ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നുണ്ട്. എത്രമാത്രം ആശയ ദൃഢതയോടുകൂടിയാണ് വളരുന്നു എന്നുള്ളതാണ്. ഇതിന്റെ പേരാണ് റിയൽ കമ്മ്യൂണിസം. കമ്മ്യൂണിസം എന്ന ആശയം വ്യക്തി അധിഷ്ഠിതമല്ല. വ്യക്തികളെ ചിലർ മാർക്കിട്ട് ഉത്തമ കമ്മ്യൂണിസ്റ്റ് അല്ല, ഇത് മോശം കമ്മ്യൂണിസ്റ്റ് ആണ്, നല്ല കമ്മ്യൂണിസ്റ്റ് ഇതല്ല, ചീത്ത കമ്മ്യൂണിസ്റ്റ് ആണെന്നൊക്കെ പറയുമ്പോൾ അത് നിങ്ങളുടെ കാഴ്ചപ്പാടിൽ നിങ്ങളെ വെച്ച് വാർത്ത കച്ചവടം ചെയ്യുന്നവർ, നിങ്ങളെ വെച്ച് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ആശയം സൃഷ്ടിക്കുന്നവർക്ക് മാത്രമാണ് ഉത്തമ കമ്മ്യൂണിസ്റ്റ്. അതിനപ്പുറത്തേക്ക് ആ ആശയം എങ്ങനെയാണ് തലമുറകളിലേക്ക് പടരുന്നു എന്നതിന് ഈ ഒരു തെളിവിനപ്പുറം മറ്റെന്താണ് നിങ്ങൾക്ക് കാണേണ്ടത്? ഈ ആശയം ഒരാളിലേക്ക് സ്വാംശീകരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആശയത്തിനൊപ്പം ജീവിക്കുന്നത് എങ്ങനെയെന്നും അതൊരു ജീവിതചര്യയായി മാറുന്നത് എങ്ങനെയെന്നൊക്കെ ഒരു തെളിവായിരുന്നു വി എസ്. വി എസ് ആ കാലഘട്ടത്തിലെ ജനങ്ങൾക്ക് മുന്നിൽ ഒരു മാതൃകാ പുരുഷനായിരുന്നു. ആ വി എസിനെ സൃഷ്ടിച്ചത് ഒരു സംഘടനയാണ്, ഒരു ആശയമാണ്. അതിൽ വ്യക്തിയെ മാത്രം അടർത്തിയെടുത്തി അദ്ദേഹം മഹാനാണെന്ന് ചിത്രീകരിക്കാൻ പരിശ്രമിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ സംവിധാനത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ആ കുബുദ്ധിയൊക്കെ ഉണ്ടല്ലോ. ഈ പറയുന്ന ഓരോ കാലഘട്ടത്തിലെ മനുഷ്യർ കടന്നു പോകുമ്പോൾ കാലത്തിനൊത്ത് സഞ്ചരിച്ച് അവർ ഈ നാടിന് ഈ സംഘടനയുടെ ആശയം ഉയർത്തിപ്പിടിച്ച് പകർന്നു കൊടുക്കുന്ന തിരുനാളം അത് ഇതുപോലുള്ള കുരുന്നുകളിലൂടെ തലമുറകൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമെന്ന് ആ മൗഢ്യങ്ങളെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു കുഞ്ഞിന്റെ പ്രതികരണം ഈ സന്ദർഭത്തിൽ കാട്ടിത്തന്നത്.